ചത്ത പശുവിന്റെ ഇറച്ചിയാണ് വിറ്റതെന്നാണ് പറയുന്നത്. ഏകദേശം പകുതി ഭാഗത്തോളം ഇതിനകം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
രോഗം ബാധിച്ച് ചത്ത പശുവിന്റെ ഇറച്ചി വിൽപ്പന നടത്തിയത് പോലീസും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് തടഞ്ഞു. ചിറയിൻകീഴ് പഞ്ചായത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന വലിയകട ലക്ഷ്മിപുരം ചന്തയിലാണ് സംഭവം. വലിയകട ചന്തയിൽ പ്രവർത്തിക്കുന്ന ഇറച്ചി വിൽപ്പന കടയിൽ ചത്ത പശുവിന്റെ ഇറച്ചി വിൽക്കുന്നുവെന്ന് പോലീസിൽ ചിലർ വിളിച്ചറിയിച്ചു. പരാതി ഉന്നയിച്ചവർ ചിറയിൻകീഴ് സ്റ്റേഷനിൽ പരാതിയും നൽകി. തുടർന്ന് എസ് ഐയുടെ നേതൃത്വത്തിൽ വലിയകട ചന്തയിലെത്തി പരിശോധന നടത്തുകയും കച്ചവടക്കാരനായ സുധീറിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. വലിയകടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഫാമിൽ നിന്നാണ് പശുവിനെ വാങ്ങിയതെന്ന് സുധീർ സമ്മതിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പശു രോഗം ബാധിച്ച് ചത്തതായി സ്ഥിരീകരിച്ചു. ചത്ത പശുവിന്റെ ഇറച്ചിയാണ് പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്തിയതെന്നും തെളിഞ്ഞു. പോലീസ് അറിയിച്ചതിനെ തുടർന്ന് Chirayinkeezhu panchayat president P Murali, panchayat secretary V R Nisha, panchayat ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി ഇറച്ചിയുടെ സാമ്പിൾ ശേഖരിച്ചു. ബാക്കിയുണ്ടായിരുന്ന ഇറച്ചിയിൽ ഡീസൽ ഒഴിച്ച് നശിപ്പിച്ച ശേഷം വിൽപ്പനക്കാരനോട് തന്നെ മറവ് ചെയ്യാൻ നിർദ്ദേശിച്ചു.
ഇന്നലെ രാവിലെ ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ എന്നെ പഞ്ചായ ഒരു പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ചത്ത പശുവിന്റെ ഇറച്ചി വിൽക്കണം എന്നുള്ള പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിക്കുകയും അപ്പോൾ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ ഹെൽത്ത് എന്നുള്ള ജെ പി എച്ചിനും കൂടെ ചേർന്ന് നമ്മളെ ചന്തയിലെത്തുകയും ചന്തയിലെത്തിയപ്പോൾ ആ പശുവിന്റെ ഇറച്ചി വിൽക്കുന്ന സുധീർ എന്നുള്ള ആ കക്ഷി ഏകദേശം പകുതി ഭാഗത്തോളം ഇതിനകം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചത്ത പശുവിന്റെ ഇറച്ചിയാണ് വിറ്റതെന്നാണ് പറയുന്നത്. അവർ ഡോക്ടറെ പരിശോധിച്ച് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. ഏതായിരുന്നാലും നമ്മളത് അപ്പം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗത്തെ അറിയിക്കുകയും അവരും വന്നു. ആ സമയത്ത് ആ താമസിച്ചാണ് അവരെത്തിയെങ്കിലും അവരും അതിൻ അതിന്മേലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും തുടർന്ന് വിൽക്കാതിരിക്കാൻ വേണ്ടി പഞ്ചായത്ത് തന്നെ ആ ഇറച്ചികളെല്ലാം പിടിച്ചെടുക്കുകയും അത് നശിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഡീസലും പെട്രോളും മണ്ണെണ്ണയും പെട്രോളും ഒഴിച്ച് അത് നശിപ്പിച്ച് കളയാനുള്ള ഏർപ്പാടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം അനാരോഗ്യമായ പ്രവണത തടഞ്ഞു വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഇനി ആ ചന്തയിൽ കച്ചവടം ചെയ്യാതിരിക്കാനുള്ള ഏർപ്പാട് ഇതിനകം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പഞ്ചായത്ത് പറഞ്ഞതിന് ശേഷം മാത്രമേ ആ കച്ചവടം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം അത് ആ ഇറച്ചി ലൈസൻസ് പിടിച്ചിട്ടുള്ള സുധീർ എന്നുള്ള വ്യക്തിയെ അറിയിച്ചിട്ടുണ്ട്.
ആ സുധീർ എന്നുള്ള വ്യക്തിയാണ് ഈ പഞ്ചായത്തിലെ മാട്ടിറച്ചി വിൽപ്പനയുടെ കോൺട്രാക്റ്റ് പിടിച്ചിട്ടുള്ളത്. ആ കോൺട്രാക്റ്റ് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച് റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും. മാട്ടിറച്ചി വിൽപ്പന ഇവിടെ അവസാനിപ്പിക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ കാര്യം ഗൗരവമായി ആലോചിക്കുമെന്നറിയും.
രോഗം ബാധിച്ച് ചത്ത പശുവിന്റെ ഇറച്ചി വിൽപ്പന നടത്തിയതിന് കേസെടുക്കാൻ ചിറയിൻകീഴ് പോലീസ് നിർദ്ദേശം നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് പി മുരളി അറിയിച്ചു. Bharath vision, Chirayinkeezhu.